C P M Kasaragod area സമ്മേളന നഗരിയിൽ ഉയർത്തുവാനുള്ള കൊടിമരം മോഷണം പോയതായി പരാതി. കൂട്ലുവിൽ സുരേന്ദ്രൻ സ്മൃതി മണ്ഡപത്തിന് സമീപം സൂക്ഷിച്ചിരുന്ന കൂറ്റൻ കൊടിമരമാണ് തിങ്കളാഴ്ച പുലർച്ചെയോടെ മോഷണം പോയത്. സംഭവത്തിൽ C P M area secretary K M Muhammad ഹനീഫിന്റെ പരാതിയിൽ കാസർഗോഡ് ടൗൺ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
C P M Kasaragod area സമ്മേളന നഗരിയായ അണങ്കൂരിൽ ഉയർത്തേണ്ടുന്ന കൊടിമരമാണ് കാണാതായത്. അവസാന മിനുക്ക് പണികൾ നടത്തിയ ശേഷം തിങ്കളാഴ്ച പുലർച്ചെ ഒരു മണിയോടെ ടാർപോളിൻ കൊണ്ട് പൊതിഞ്ഞു വെച്ചായിരുന്നു പ്രവർത്തകർ സ്ഥലത്ത് നിന്നും പോയത്. ഇതിനുശേഷമാകാം കൊടിമരം മോഷ്ടിച്ച് കടത്തിയതെന്നാണ് സംശയിക്കുന്നത്. സംഭവത്തിൽ C P M Kasaragod area secretary K A Muhammad ഹനീഫിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കാസർഗോഡ് ടൗൺ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കാസർഗോഡ് D Y S P C K Sunilkumar, Kasaragod town inspector P Nalinakshan എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. അന്വേഷണത്തിനായി പോലീസ് നായയെയും സ്ഥലത്തെത്തിച്ചു. സി പി എമ്മിന്റെ മുന്നേറ്റത്തിൽ വിളറിപൂണ്ടവരാണ് രാത്രിയുടെ മറവിൽ കൊടിമരം മോഷ്ടിച്ചു കടത്തിയതെന്ന് സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ചെയർമാനും സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ ടി കെ രാജൻ പറഞ്ഞു. ഇത്തരം നീക്കത്തിലൂടെ സമ്മേളനത്തെ തകർക്കാനാകില്ലെന്നും ഈ കാടത്തത്തിനെതിരെ ജനാധിപത്യ വിശ്വാസികൾ പ്രതിഷേധിക്കണമെന്നും ടി കെ രാജൻ പറഞ്ഞു.
ഇന്നലെ രാത്രിയുടെ മറവിൽ ഏതാനും സാമൂഹ്യ ദ്രോഹികൾ, ഞങ്ങൾ ബലമായി സംശയിക്കുന്നു, ആർ എസ് എസിന്റെ ഗുണ്ടകളാണ് ഈ കൊടിമരം കട്ടുകൊണ്ടുപോയത്. കട്ടുകൊണ്ടുപോയത് നിങ്ങൾ പറയുന്നത് രാത്രിയുടെ മറവിൽ മനോഹരമായി തീർത്ത ഒന്നാം പാർട്ടി കോൺഗ്രസ് മുതൽ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് വരെയുള്ള സ്ഥലങ്ങൾ സ്ഥലങ്ങൾ ഉൾപ്പെടെ വർഷം ഉൾപ്പെടെ രേഖപ്പെടുത്തിയിട്ടുള്ള മനോഹരമായ കൊടിമരമാണ് തയ്യാറാക്കിയിരുന്നത്. അത് ഇരുട്ടിന്റെ മറവിൽ അവർക്ക് അവർ കൊണ്ടുപോയിരിക്കുന്നു. തീർച്ചയായും ജനാധിപത്യ വിരുദ്ധമായ നടപടി സംഘപരിവാറിന്റെയും ആർ എസ് എസിന്റെയും കൂടപ്പിറപ്പാണെന്ന് ഞങ്ങൾക്കറിയാം. ഇതുകൊണ്ടൊന്നും ഈ പ്രസ്ഥാനത്തെയൊക്കെ തകർക്കാൻ വേണ്ടി സാധിക്കില്ല. കാസർഗോഡ് പോലീസിൽ ഞങ്ങളുടെ സഖാക്കൾ, ഞങ്ങളുടെ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി മുഹമ്മദ് ഹനീഫ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അടിയന്തര നടപടി സ്വീകരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ പാർട്ടിയുടെ മുന്നേറ്റത്തിൽ വളരെ മുണ്ട ഈ സാമൂഹ്യ ദ്രോഹികൾ, അതുപോലെ തന്നെ പ്രതിരോധകാരികൾ നടത്തിയ ഈ നടപടിക്ക് എതിരായി എല്ലാവരുടെയും പ്രതിഷേധം ഉയർന്നു വരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
കൊടിമരം നഷ്ടപ്പെട്ടതിന് പിന്നാലെ പുതിയ കൊടിമരമുണ്ടാക്കുന്ന ജോലി തുടങ്ങിയിട്ടുണ്ടെന്നും ഈ കൊടിമരമായിരിക്കും സമ്മേളന നഗരിയിൽ ഉയർത്തുകയെന്നും സി പി എം നേതാക്കൾ അറിയിച്ചു. News bureau, Kasaragod.